മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് nayana josan. ബാലതാരമായി സിനിമയിലെത്തിയ നയന ഡാൻസറും അവതാരകയുമൊക്കെയാണ്. നിരവധി റിയാലിറ്റി ഷോയിലാണ് താരം പങ്കെടുത്തിട്ടുള്ളത്. ഏഷ്യാനെറ്റിലെ ഡാൻസിംഗ് സ്റ്റാർസിൽ പങ്കെടുത്ത് ടൈറ്റിൽ വിന്നറായ നയന ഇപ്പോഴിതാ തന്റെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. വിവാഹിതയാകാൻ പോവുകയാണ് നയന. വിവാഹ നിശ്ചയം നടന്നതിന്റെ വിശേഷങ്ങൾ നയന സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. നയനയുടേത് ഒരു പ്രണയ വിവാഹമാണ്. വരനും കലാകാരൻ തന്നെ. ഡാൻസറും മോഡലുമായ ഗോകുലാണ് നയനയെ വിവാഹം ചെയ്യാൻ പോകുന്നത്. പ്രണയ വിവാഹമായതുകൊണ്ട് തന്നെ ജാതി അടക്കമുള്ളവയുമായി ബന്ധപ്പെട്ട് നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കാൻ എല്ലാവരുടെയും സമ്മതത്തിനായി താൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കിട്ട് നയന കുറിച്ചു. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഇന്റർകാസ്റ്റ് മാരേജ് ആയതിന്റെ എല്ലാവിധ വിഷയങ്ങളും ഞങ്ങൾ നേരിട്ടു. ഒരുതരം പോരാട്ടമായിരുന്നു ഞങ്ങളുടെ ബന്ധത്തിലേക്ക് എത്താനുള്ള ഈ യാത്ര. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായതിനാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോരാടി. ഗോകുലിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് നയന ഇത് കുറിച്ചത്. പ്രിയപ്പെട്ട നർത്തകിക്ക് വിവാഹ ആശംസകൾ നേർന്നെത്തുകയാണ് ഇവരുടെ ആരാധകർ.